നമസ്കാരം. ടാറ്റ മോട്ടോഴ്സിനെയും ഹ്യുണ്ടായെയും മറികടന്ന് ഇന്ത്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ വാഹന നിർമ്മാതാക്കളായി മാറിയിരിക്കുകയാണ് mahindra and mahindra. Sport utility വാഹനങ്ങൾ മാത്രം പുറത്തിറക്കിയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസത്തെ വിൽപ്പന കണക്കുകളിൽ ഈ നേട്ടം മഹീന്ദ്ര കൈവരിച്ചിരിക്കുന്നത്. മാർച്ചിലും രണ്ടാം സ്ഥാനം വിട്ടുകൊടുക്കാതിരിക്കാനുള്ള പദ്ധതികൾ ആവിഷ്കരിച്ച് മുമ്പോട്ട് പോകുന്ന കമ്പനി ഇക്കഴിഞ്ഞ ദിവസം സ്കോർപിയോ എൻ എസ് യു വിയുടെ കാർബൺ എഡിഷൻ പുറത്തിറക്കിയിരുന്നു. ഇതിന് പിന്നാലെ ഇപ്പോഴിതാ ജനപ്രിയ seven seater family sport utility വാഹനമായ X U V seven hundred മോഡലിന്റെ ബ്ലാക്ക് എഡിഷനും പുറത്തിറക്കിയിരിക്കുകയാണ് മഹീന്ദ്ര. ഇന്ത്യൻ വിപണിയിൽ കഴിഞ്ഞ കുറച്ച് ആഴ്ചകളായി ബ്ലാക്ക് എഡിഷൻ ലഭിച്ച എസ് യു വികളുടെ നിരയിലേക്ക് X U V seven hundred കൂടി എത്തുന്നത് മഹീന്ദ്രയ്ക്ക് മൈലേജ് ആവുകയാണ്. Mahindra X U V seven hundred Ebony edition എന്നാണ് ഈ മോഡലിനെ കമ്പനി ഔദ്യോഗികമായി വിളിക്കുന്നത്. പൂർണ്ണമായും കറുപ്പിലൊരുക്കിയിരിക്കുന്ന വണ്ടിക്ക് അന്യായ റോഡ് പ്രസൻസ് ആണ് ഇനി ലഭിക്കുക. പത്തൊൻപത് ലക്ഷത്തി അറുപത്തിനാലായിരം രൂപ മുതൽ ഇരുപത്തിനാല് ലക്ഷത്തി പതിനാലായിരം രൂപ വരെയാണ് കറുപ്പഴകിലെത്തിയിരിക്കുന്ന സെവൻ സീറ്ററിനായി മുടക്കേണ്ടി വരുന്ന എക്സ് ഷോറൂം വില. Mahindra X U V seven hundred Ebony edition X seven, X seven L എന്നീ seven seater four wheel drive വേരിയന്റുകളെ അടിസ്ഥാനമാക്കിയാണ് പണി കഴിപ്പിച്ചിരിക്കുന്നത്. എക്സ് സെവൻ അടിസ്ഥാനമാക്കിയുള്ള X U V seven hundred Ebony എഡിഷന്റെ വില വരുന്നത് പത്തൊൻപത് ലക്ഷത്തി അറുപത്തിനാലായിരം രൂപ മുതൽ ഇരുപത്തിയൊന്ന് ലക്ഷത്തി എഴുപത്തി ഒൻപതിനായിരം രൂപ വരെയാണ്. മറുവശത്ത് എക്സ് സെവൻ എൽ വേരിയന്റിന് ഇരുപത്തിമൂന്ന് ലക്ഷത്തി മുപ്പത്തിനാലായിരം രൂപ മുതൽ ഇരുപത്തിനാല് ലക്ഷത്തി പതിനാലായിരം രൂപ വരെയും എക്സ് ഷോറൂം വിലയായി മുടക്കേണ്ടി വരും. എസ് യു വിയുടെ സ്റ്റാൻഡേർഡ് പതിപ്പുകളെ അപേക്ഷിച്ച് വ്യത്യസ്തമാക്കുന്ന തരത്തിൽ എക്സ്റ്റീരിയറിലും ക്യാബിനിലും നിരവധി കോസ്മെറ്റിക് അപ്ഡേറ്റുകൾ X U V seven hundred Ebony എഡിഷനിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും മെക്കാനിക്കൽ വശങ്ങളിൽ വാഹനം പഴയപടി തുടരുകയാണ് ചെയ്യുന്നത്. എങ്കിലും കൊടുക്കുന്ന പൈസയ്ക്ക് വണ്ടി മുതലാണെന്ന് തന്നെ പറയാം. എക്സ്റ്റീരിയറിലേക്ക് നോക്കിയാൽ S U V stealth black colour ഓപ്ഷനിലാണ് അണിഞ്ഞൊരുങ്ങിയിരിക്കുന്നതെന്ന് കാണാൻ സാധിക്കും. ബ്രഷ്ഡ് സിൽവർ സ്കിഡ് പ്ലേറ്റുകൾ, ബ്ലാക്ക് ഓൺ ബ്ലാക്ക് ഗ്രിൽ ഇൻസേർട്ടുകൾ, ബ്ലാക്ക് ഔട്ട് ഒ ആർ വി എമ്മുകൾ എന്നിവയാണ് സ്പെഷ്യൽ എഡിഷൻ എസ് യു വിയുടെ ചില രൂപത്തോട് ഇഴുകിച്ചേരുന്ന എയ്റ്റീൻ ഇഞ്ച് കറുത്ത അലോയ് വീലുകളാണ് എസ് യു വിയിൽ ഒരുക്കിയിട്ടുള്ളത്. എക്സ്റ്റീരിയറിലെ കറുപ്പും വെള്ളിയും നിറം എസ് യു വിക്ക് ഒരു യൂണിക് സ്റ്റൈലാണ് സമ്മാനിക്കുന്നത്. Mahindra X U V seven hundred Ebony എഡിഷന്റെ ഇന്റീരിയറിൽ പുതുമ കൊണ്ടുവരാനായി നിരവധി കോസ്മെറ്റിക് അപ്ഡേറ്റുകളാണ് മഹീന്ദ്ര അവതരിപ്പിച്ചിരിക്കുന്നത്. കറുത്ത leatherette upholstery, black out trim, central കൺസോളിലും door പാനലിലും silver ആക്സെന്റുകൾ എന്നിവയെല്ലാം ചേർത്ത് വാഹനത്തെ കളറാക്കിയിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. ഡ്യുവൽ ടോൺ തീമിൽ പണികഴിപ്പിച്ചിരിക്കുന്ന ഒരു കോംപ്ലിമെന്ററി ലൈറ്റ് ഗ്രേ റൂഫ് ലൈനറും ഡാർക്ക് ക്രോം എ സി വെന്റുകളുമാണ് Mahindra X U V seven hundred. സേഫ്റ്റിയും ഫീച്ചറുകളുമെല്ലാം അടിസ്ഥാനമാക്കിയുള്ള അതത് വേരിയന്റുകൾക്ക് സമാനമാണത്. Level two ADAS suite, memory ഫംഗ്ഷനോട് കൂടിയ six way power driver seat, auto ഹെഡ്ലൈറ്റുകൾ, വൈപ്പറുകൾ, dual zone climate control എന്നിവയാണ് എക്സ് സെവൻ പതിപ്പിലെ സവിശേഷതകൾ. അതേസമയം Mahindra X U V seven hundred Ebony എഡിഷന്റെ എക്സ് സെവൻ എൽ വേരിയന്റിൽ blind spot monitor, three sixty degree camera, മൊത്തം സെവൻ മൊത്തം ഏഴ് എയർ ബാഗുകൾ, electronic parking brake, twelve speaker sound system, ventilated front സീറ്റുകൾ, rear L E D sequential turn ഇൻഡിക്കേറ്ററുകൾ എന്നീ ഫീച്ചറുകളും ഇതിൽ കമ്പനി ചേർത്തിട്ടുണ്ട്.